മാത്രമല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ഞാൻ ഇതുവരെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് എനിക്കറിയാം. എന്നിട്ടും ഇന്നലെ ഞാൻ സാബു ജേക്കബ് സാറിനെ വിളിച്ചിട്ട് എന്താണ് നാളത്തെ പരിപാടിക്ക് എന്നെ വിളിക്കാത്തത് എന്ന് ചോദിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ പത്രത്തിൽ കാണുന്നു, poothrukka യിൽ ഇങ്ങനൊരു സമ്മേളനമുണ്ട്. ആ സമ്മേളനത്തിന് സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിക്കുന്ന മാതിരി സർക്കാരും സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയും എതിർക്കുന്നു, സി പി എമ്മും എതിർക്കുന്നത് കൊണ്ട് അതിന് ചില പ്രതിസന്ധികളുണ്ട്. പക്ഷേ ഹൈക്കോടതി അനുകൂലമായി നിന്നു, പരിപാടി നടക്കുന്നു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെയൊരു സമ്മേളനം നടക്കുന്ന കാര്യം. അപ്പൊ ചോദിക്കും, ഞാൻ ഈ വിവരമൊന്നും അറിയില്ല. പക്ഷെ നിങ്ങൾക്കറിയാത്ത ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത് ഞാൻ നേരത്തെ ഒരു കേസിൽ ഒളിവിൽ പോയതും അറസ്റ്റ് ചെയ്തതൊക്കെയാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് കഴിഞ്ഞ ആറു മാസമായി ഈ ഫാസിസ്റ്റ് ഭരണകൂടം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഫാസിസ്റ്റ് ഭരണകൂടം, മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ശബ്ദമുയർത്തുന്ന ഫാസിസ്റ്റ് ഭരണകൂടം ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകരെയും മാധ്യമങ്ങളെയും ഒക്കെ വേട്ടയാടുന്നതിന്റെ കൂടെ കൂടുതൽ ശക്തിയോടെ കരുത്തോടെ എന്നെയും എന്റെ സ്ഥാപനത്തെയും ഞാൻ നയിക്കുന്ന സ്ഥാപനത്തെയും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം എല്ലാ മാധ്യമങ്ങളും ഇതിനിരയാണ്. പക്ഷേ അവർക്കൊക്കെ ചില പരിമിതികളുണ്ട്. മിക്ക മാധ്യമ സ്ഥാപനങ്ങൾക്കും ചില ബിസിനസ്സുകളുണ്ട്. നമുക്കറിയാം, അതാരുടെയും കുഴപ്പമല്ല. ബിസിനസ്സിനെ ഒരു കുറ്റകൃത്യമായി കരുതുന്നത് ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണ്, ഒരു കുറ്റകൃത്യവുമല്ല. പക്ഷെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിക്കാൻ അവർക്ക് എളുപ്പമാണ്. ഈ നാട്ടിലെ മറ്റൊരു വ്യവസായ സ്ഥാപനത്തിനും ഇല്ലാത്ത അടിസ്ഥാന സൗകര്യങ്ങൾ, സുരക്ഷ എല്ലാം ഒരുക്കിയിട്ടും kitex എന്ന് പറയുന്ന സ്ഥാപനത്തെ വേട്ടയാടുകയും സഖി കെട്ടി നാട് വിടേണ്ടി വരികയും ചെയ്തത് നമുക്കറിയാം. ഇത് ബോധപൂർവം സാബു ജേക്കബിനെ നിശബ്ദനാക്കാൻ ചെയ്തതല്ല. ഇത് ഈ നാട്ടിലെ വ്യവസായ സ്ഥാപനങ്ങളോടും വ്യാപാര സ്ഥാപനങ്ങളോടും ഈ നാട് ഭരിക്കുന്ന സർക്കാർ, ആ സർക്കാരിനെ നിയന്ത്രിക്കുന്ന പാർട്ടി പറയുന്ന സന്ദേശമാണ്, ഇത് കേരളമാണ്, അതുകൊണ്ട് നിങ്ങൾ വലിയ സ്വാതന്ത്ര്യത്തിനൊന്നും പോവണ്ട, ഞങ്ങൾ പറയുന്ന വഴിയെ ഞങ്ങൾക്ക് മാസപ്പടി നൽകി ഞങ്ങളുടെ നിയമങ്ങൾ പാലിച്ച് നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്കിവിടെ തുടരാൻ കഴിയില്ല എന്ന്. ഇതറിയാവുന്നത് കൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ നിശബ്ദരാകുന്നത്. മാധ്യമപ്രവർത്തകരുമായി നല്ല ബന്ധമുള്ളയാളാണ് ഞാൻ. വ്യക്തിപരമായി കാണുമ്പോൾ പൊട്ടിത്തെറിക്കാറുണ്ട്, ക്ഷോഭിക്കാറുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചുള്ളവർക്ക് പരിമിതികളുണ്ട്. എനിക്ക് ആ പരിമിതികളില്ല.
കാരണം ഞാൻ ഏതാണ്ട് പതിനഞ്ച് കൊല്ലം, ഞാൻ ഞാൻ എന്ന് പറയുന്നത് ക്ഷമിക്കണം, അത് പറയേണ്ട സാഹചര്യമുള്ളത്, ഏതാണ്ട് ഒന്നര പതിറ്റാണ്ട് വിദേശത്ത് പോയി പണിയെടുത്ത് എനിക്കും എന്റെ കുടുംബത്തിനും ജീവിക്കാനുള്ള സ്വത്തൊക്കെ ആവശ്യത്തിനുണ്ടാക്കി. ഇനി കുറെ ദിവസം ജയിലിൽ കിടന്നാലും ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനം പൂട്ടിയാലും എന്റെ മക്കളും എന്റെ കുടുംബവും പട്ടിണിയാവില്ല എന്ന് ഉറപ്പാക്കി ഒന്നര പതിറ്റാണ്ട് മുൻപ് ചില മാറ്റങ്ങൾ ഈ നാട്ടിൽ വരുത്താൻ ഒരു പ്രചോദനമാകാൻ വേണ്ടി തുടങ്ങിയ പ്രസ്ഥാനമാണ്. പലരും പറയും എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന്. ഈ കുഴപ്പമുണ്ടെന്ന് പറയുന്നവർക്കൊക്കെ ചില അജണ്ടകളുണ്ട്. നമ്മുടെ വ്യവസ്ഥാപിത സംവിധാനങ്ങളുടെ ഭാഗമായി, അത് മതമാവട്ടെ രാഷ്ട്രീയമാവട്ടെ, വ്യവസ്ഥാപിത സ്ഥാപനങ്ങളുടെ ഭാഗമായി അവരെ താങ്ങി നിർത്തി അവരാൽ താങ്ങി നിർത്തപ്പെടുന്ന സംവിധാനങ്ങൾക്ക് എതിർ നിൽക്കുമ്പോ അവരൊരു എക്കോസിസ്റ്റം സൃഷ്ടിക്കും. വർഗീയവാദിയാണ്, അഴിമതിക്കാരനാണ്, നമ്മുടെ ജനങ്ങളിൽ ഭൂരിഭാഗം പേരും പാവങ്ങളാണ്, അവരിൽ ചിലർ കരുതും. അങ്ങനെ ഈ നാടിനെ ബുദ്ധിയില്ലാത്ത അടിമകളുടെ പറുദീസയാക്കി മാറ്റി കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഉണ്ടാക്കി ചാനലുകളിലും പത്രങ്ങളിലും പരസ്യം നൽകി അവരെ കൊണ്ട് വാർത്തകൾ ഭയപ്പെടുത്തി എഴുതി. മുമ്പ് നമ്മുടെ തൊട്ട് മുമ്പത്തെ പ്രസംഗകൻ പറഞ്ഞതുപോലെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടേ എന്ന് പറഞ്ഞു പറഞ്ഞു പരത്തി. അദ്ദേഹം പറഞ്ഞത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ഈ സർക്കാർ, ഉളുപ്പില്ലാത്ത ഈ സർക്കാർ, ഈ ഫാസിസ്റ്റ് സർക്കാർ നമ്മുടെ പത്രങ്ങളുടെ ഒന്നാം പേജിൽ രണ്ടു തവണ പരസ്യം ചെയ്തു, രണ്ടു ലക്ഷത്തിലധികം പുതിയ സംരംഭങ്ങൾ ഇവിടെ തുടങ്ങിയെന്ന്. രണ്ടു ലക്ഷത്തിലധികം പുതിയ സംരംഭങ്ങൾ കഴിഞ്ഞ വർഷം തുടങ്ങിയെന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ, അന്തം കമ്മികളെന്ന് വിളിക്കുന്ന അടിമബുദ്ധിക്കാരെങ്കിലും വിശ്വസിക്കുമോ? എന്താ സംഭവിച്ചത്? ഇത് പൊളിച്ചത് ഞങ്ങളാണ്. സർക്കാരിന്റെ പരസ്യം വന്ന പിറ്റേ ദിവസം ഞങ്ങളിത് പൊളിച്ചു. ഉദ്യം രജിസ്ട്രേഷൻ എന്ന പുതിയ സംവിധാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എല്ലാവരോടും മാറാൻ പറഞ്ഞു. ഉദ്യോഗ രജിസ്ട്രേഷൻ, ഉദ്യോഗ ആധാറായിരുന്നു എല്ലാ ചെറുകിട സംരംഭങ്ങളുടെയും രജിസ്ട്രേഷൻ. ഉദ്യോഗ ആധാർ സർക്കാർ ഇത് മാറ്റി ചെറുകിട S M C, small and small and medium scale കമ്പനികളുടെ നിർവചനം മാറ്റി എല്ലാം അതിൽ ഉൾപ്പെടുത്തി. അതായത് ഒരു പെട്ടിക്കട ഉൾപ്പെടുത്തി, പച്ച പച്ചക്കറി കടയും ഉൾപ്പെടുത്തി. എന്നിട്ട് രജിസ്ട്രേഷൻ പുതുക്കാൻ പറഞ്ഞു. ഉദ്യം രജിസ്ട്രേഷൻ എന്ന പേരിൽ പുതിയ രജിസ്ട്രേഷൻ വന്നു. ഇത് പരമാവധി എടുക്കണം. പരമാവധി എടുത്താൽ മാത്രമേ സർക്കാരിന്റെ നയം, കേന്ദ്ര സർക്കാരിന്റെ നയമാണ്. അതുകൊണ്ട് ബാങ്കുകളോട് പറഞ്ഞു എല്ലാവരും രജിസ്റ്റർ ചെയ്യിപ്പിക്കും. ബാങ്കുകൾ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് ഇനി ലോൺ വേണമെങ്കിൽ, നിങ്ങൾക്ക് ഇനി സബ്സിഡി വേണമെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. നാട്ടിലുള്ള കാർന്നോമാരുടെയും കാർന്നോമാർ തുടങ്ങി വെച്ച പെട്ടിക്കടക്കാരും ബാർബർ ഷോപ്പുകാരും മാടക്കടക്കാരും വരെ ഉദ്യം രജിസ്ട്രേഷൻ എടുത്തു. അപ്പൊ ഇതെന്താണ്? സകല സംവിധാനങ്ങളും പുതിയ രജിസ്ട്രേഷനായി. ആ കണക്ക്, ഉളുപ്പില്ലാത്ത ആ കണക്കെടുത്തിട്ട് ഈ സർക്കാർ ഒന്നാം പേജിൽ പരസ്യം ചെയ്തു രണ്ടര ലക്ഷം പുതിയ സംരംഭങ്ങൾ തുടങ്ങിയെന്ന്. ഇതുപോലെ നാണം കെട്ട ഒരു സർക്കാർ, ലജ്ജയില്ലാത്ത ഒരു ഭരണകൂടം ഈ ലോകത്തുണ്ടാവുമോ?
ഉളുപ്പ് വേണ്ടേ അല്പം? നുണ പറഞ്ഞു, രാഷ്ട്രീയക്കാരല്ലേ, നുണ പറയേണ്ടി വരും. പക്ഷെ അല്പം ഉളുപ്പ് വേണ്ടേ? അല്പം മര്യാദ വേണ്ടേ? എന്റെ പാർട്ടിക്കാർ എനിക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ കിടന്ന് നുണ പറയുന്ന, ബഹളം വയ്ക്കുന്ന സൈബർ കമ്മികൾ എന്ത് വിചാരിക്കുമെന്നെങ്കിലും ഓർക്കണ്ടേ? ഓർക്കത്തില്ല. വ്യവസായ മന്ത്രി കഴിഞ്ഞ ദിവസം ഈ കേരളത്തിൽ എന്തൊക്കെയോ സംഭവിച്ചു എന്ന് പറഞ്ഞൊരു ഒരു ഒരു പ്രസംഗം നടത്തുന്നത് കണ്ടു, കേട്ട് കാണും. സാബു ജേക്കബിന്റെ കാര്യമൊക്കെ പറഞ്ഞു. സാബു ജേക്കബ് പോയാൽ പതിനായിരം ഏഹ്, ജോലിയാണ് ഇവിടെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. ആ പതിനായിരം ജോലിക്ക് ഏതാണ്ട് പതിനായിരം രൂപ വെച്ച് ശമ്പളം കൊടുക്കൂ. അതേസമയം ഇവിടെ I B M വന്നു.